അമേരിക്കൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് കണക്ടിക്കട്ട് സെനറ്റർ ക്രിസ് മർഫിയുടേത്. ട്രംപ് ഭരണകൂടത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ കടുത്ത നിലപാടുകൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പുതിയ രാഷ്ട്രീയ പോരാട്ടത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. ഉഭയകക്ഷി സഹകരണത്തിലൂടെ നിയമനിർമ്മാണങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന പാർട്ടിയുടെ പൊതുവായ സമീപനത്തിന് വിരുദ്ധമായി ട്രംപിനെ പൂർണ്ണമായും അകറ്റി നിർത്തണമെന്നാണ് മർഫിയുടെ നിലപാട്. ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ക്രിസ് മർഫിയുടെ നിലപാടുകൾക്ക് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് കോൺഗ്രസ് അംഗീകരിച്ച കോടിക്കണക്കിന് ഡോളറുകൾ ട്രംപ് തടഞ്ഞുവെച്ച പല സംഭവങ്ങളും അദ്ദേഹത്തെ നിരാശനാക്കി. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും ചേർന്ന് തയ്യാറാക്കിയ ഫണ്ടിംഗ് ബില്ലുകൾ ട്രംപ് അവഗണിച്ചപ്പോൾ മർഫിക്ക് അത് ജനാധിപത്യപരമായ പ്രക്രിയയോടുള്ള വെല്ലുവിളിയായി തോന്നി. നമ്മൾ എഴുതുന്നതിനെ ഒരു തരത്തിലും കാര്യമാക്കുന്നില്ല എന്ന മർഫിയുടെ പ്രസ്താവന ട്രംപ് ഭരണകൂടം നിയമങ്ങളെയും ചട്ടങ്ങളെയും എത്രമാത്രം അവഗണിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ ഫണ്ടിംഗ് ബില്ലുകൾ തയ്യാറാക്കുന്നതിൽ പങ്കാളിയാകുന്നത് നിഷ്ഫലമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരുപക്ഷേ ഈ നിലപാടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം 2022-ലെ അതിർത്തി സുരക്ഷാ നിയമനിർമ്മാണത്തിനുള്ള ശ്രമമാണ്. തോക്ക് നിയന്ത്രണ നിയമനിർമ്മാണത്തിൽ റിപ്പബ്ലിക്കന്മാരുമായി സഹകരിച്ച് വിജയം നേടിയ ശേഷം അതിർത്തി സുരക്ഷാ നിയമനിർമ്മാണത്തിനും മർഫി സജീവമായി ശ്രമിച്ചു. എന്നാൽ ട്രംപ് ഈ ശ്രമത്തെ തടഞ്ഞതോടെ റിപ്പബ്ലിക്കന്മാരെ വിശ്വസിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ട്രംപിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് റിപ്പബ്ലിക്കന്മാർ നിയമനിർമ്മാണത്തെ അട്ടിമറിക്കുമെന്ന് മർഫി മനസ്സിലാക്കി. മർഫിയുടെ ഈ നിലപാടുകൾ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ വലിയ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. ഉഭയകക്ഷി സഹകരണത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂവെന്ന് വിശ്വസിക്കുന്നവരാണ് പാർട്ടിയിലെ ഭൂരിഭാഗം പേരും. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ ഫണ്ടിംഗ് ചുമതലയുള്ള അപ്രോപ്രിയേഷൻസ് പാനലിലെ ഒരു മുതിർന്ന ഡെമോക്രാറ്റാണ് മർഫി. ഈ പദവി സാധാരണയായി ഉഭയകക്ഷി സഹകരണം ആവശ്യപ്പെടുന്ന ഒന്നാണ്. എന്നാൽ സമീപകാലത്ത് അദ്ദേഹം ഈ പാനലിൽ മുന്നോട്ട് വന്ന എല്ലാ ചെലവ് ബില്ലുകളെയും എതിർത്തു. ഈ വർഷത്തെ ആദ്യത്തെ ഉഭയകക്ഷി ഫണ്ടിംഗ് പാക്കേജിനെതിരെ ഇല്ല എന്ന് വോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം തന്റെ നിലപാട് കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തു. ഈ നിലപാടുകളെ മുതിർന്ന ഡെമോക്രാറ്റിക് നേതാക്കൾ പോലും പിന്തുണയ്ക്കുന്നില്ല. മുതിർന്ന ഡെമോക്രാറ്റിക് അപ്രോപ്രിയേറ്റർ പാറ്റി മുറെ അദ്ദേഹത്തിന് സ്വന്തമായി അഭിപ്രായത്തിന് അവകാശമുണ്ട് എന്ന് പറയുമ്പോഴും ഉഭയകക്ഷി ചർച്ചകൾ തുടരേണ്ടത് അത്യാവശ്യമാണെന്ന് സൂചിപ്പിച്ചു. സെനറ്റർ ബ്രയാൻ ഷാറ്റ്സ് അടക്കമുള്ള മറ്റ് ഡെമോക്രാറ്റുകളും മർഫിയുടെ ഈ സമീപനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ബില്ലുകൾ പൂർത്തിയാക്കാൻ ശ്രമിക്കേണ്ടത് ഡെമോക്രാറ്റുകളുടെ കടമയാണെന്ന് അവർ വാദിക്കുന്നുണ്ട്. ട്രംപിനെതിരെയുള്ള മർഫിയുടെ പോരാട്ടം പാർട്ടിയുടെ ഐക്യത്തിന് ഭീഷണിയാണെന്ന് പലരും കരുതുന്നു. 2028-ലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന ഊഹാപോഹങ്ങൾക്കിടയിലാണ് മർഫി തന്റെ നിലപാടുകൾ ശക്തമാക്കുന്നത്. ട്രംപിനെതിരെ ശക്തമായ നിലപാടെടുത്ത ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് വോട്ടർമാരെ ആകർഷിക്കാൻ സാധിക്കുമെന്ന് പലരും കരുതുന്നുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പുരോഗമനപരമായ വോട്ടർമാരുടെ പിന്തുണ നേടാൻ ഈ നിലപാടുകൾ അദ്ദേഹത്തെ സഹായിച്ചേക്കാം. വിട്ടുവീഴ്ചയില്ലാത്ത തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവായി സ്വയം അവതരിപ്പിക്കാൻ ഇത് അദ്ദേഹത്തിന് അവസരം നൽകുന്നുണ്ട്. എന്നാൽ ഈ നിലപാട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഉഭയകക്ഷി സഹകരണത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയിലെ മിതവാദികളെ മർഫിയുടെ നിലപാടുകൾ അകറ്റിയേക്കാം. പാർട്ടിയിലെ ഐക്യമില്ലായ്മ 2028-ലെ തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ പോലെയുള്ള ഒരു ശക്തനായ എതിരാളിയെ നേരിടുന്നതിന് വലിയ വെല്ലുവിളിയാകും. മർഫിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വ സാധ്യത വർദ്ധിപ്പിക്കുന്ന അതേസമയം തന്നെ അത് പാർട്ടിക്കുള്ളിൽ കൂടുതൽ ഭിന്നതകൾ ഉണ്ടാക്കുകയും ചെയ്യും. ക്രിസ് മർഫിയുടെ നിലപാടുകൾ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഒരു വഴിത്തിരിവാണ്. പാർട്ടിക്ക് മുന്നിൽ ഇപ്പോൾ രണ്ട് വഴികളുണ്ട്. മർഫിയെ പോലെയുള്ള നേതാക്കളുടെ കടുത്ത നിലപാടുകൾക്ക് പിന്തുണ നൽകുക, ട്രംപിന്റെ നയങ്ങളെ ശക്തമായി എതിർക്കുകയും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ മുന്നോട്ടു പോവുകയും ചെയ്യുക. ഇത് പാർട്ടിയുടെ പുരോഗമനപരമായ വോട്ടർമാരെ ആകർഷിക്കാൻ സഹായിക്കും. അതോടൊപ്പം പരമ്പരാഗതമായ ഉഭയകക്ഷി സഹകരണത്തിലൂടെ നിയമനിർമ്മാണങ്ങൾ നടത്താൻ ശ്രമിക്കുക. ഇത് പാർട്ടിയിലെ മിതവാദികളെ തൃപ്തിപ്പെടുത്തുമെങ്കിലും ട്രംപിന്റെ സ്വാധീനം കാരണം ഈ നീക്കങ്ങൾ വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. പാർട്ടിക്ക് ഐക്യമില്ലെങ്കിൽ 2028-ലെ തിരഞ്ഞെടുപ്പിൽ അത് വലിയ വെല്ലുവിളിയാകും. അതിനാൽ ക്രിസ് മർഫിയുടെ അടുത്ത നീക്കങ്ങൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാവിയെയും അടുത്ത തിരഞ്ഞെടുപ്പിലെ അവരുടെ തന്ത്രങ്ങളെയും നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കും. ഇത് കേവലം ഒരു സെനറ്ററുടെ നിലപാടല്ല, മറിച്ച് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഡെമോക്രാറ്റിക് പാർട്ടി എങ്ങനെയാണ് ഈ വെല്ലുവിളിയെ നേരിടുന്നത് എന്നത് ഭാവിയിലെ രാഷ്ട്രീയ ഗതിയെ നിർണ്ണയിക്കും. മർഫിയുടെ പോരാട്ടം ഒരു ആശയപരമായ പോരാട്ടമാണ്. അത് അമേരിക്കയുടെ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു സുപ്രധാന ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു.